നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നോർത്ത് പറവൂർ പട്ടണം കവലയിൽ എ ബി എസ് പ്ലാസയിൽ ബെഡ് ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Kannaki ജ്യോതിഷാലയം, നോർത്ത് പറവൂർ. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, നോർത്ത് പറവൂർ. നോർത്ത് പറവൂർ പട്ടണം കവലയിലുള്ള എ ബി എസ് പ്ലാസയിൽ ബെഡ് ഹൗസ് ഫാക്ടറി ഔട്ട്ലെറ്റ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ വി എ താജുദ്ദീൻ, വാസന്തി പുഷ്പൻ, ഷെറീന ബഷീർ എന്നിവരും മഹൽ ഖത്തീബ് അനസ് ബദരി ബഖാവി എന്നിവർ പങ്കെടുത്തു. ആദ്യ വിൽപ്പന അബ്ബാസ് തണ്ടാനപ്പറമ്പിൽ നിന്നും പദ്യാശ്ശേരി ബദറുദ്ദീൻ ഏറ്റുവാങ്ങി. ഇവിടെ എല്ലാ മേൽത്തരം ബെഡുകൾ, ചവിട്ടികൾ, യുഫോം, പോളിഫോം എന്നീ മെറ്റീരിയലുകൾ മിതമായ നിരക്കിൽ ലഭ്യമാണ്.